ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇതാ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. Medium to four X size വരെയുള്ള ഗൗണാണ്. ഗൗൺ വിത്ത് ഷോളാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ആ ഒരു റേറ്റിന് അത്രയും വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. പിന്നെ സെക്കൻഡ് വൺ കാണിക്കുന്നത് ത്രീ പീസ് സെറ്റാണ്. ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. Seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് എടുക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവരൊക്കെ അതിലൊന്ന് ജോയിൻ ആകുക. നമ്മളതിൽ ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ഇടാറുണ്ട്. ചിലപ്പോൾ വീഡിയോയിൽ എല്ലാ കളക്ഷൻസും നമുക്ക് കാണിക്കാൻ പറ്റിക്കോണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു കളക്ഷൻസൊക്കെ നമ്മൾ വാട്സപ്പിലാണ് അപ്ഡേഷൻ ചെയ്യാറ്. കൂടുതലായിട്ട് നമ്മൾ വാട്സപ്പിലാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ജോയിൻ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുള്ള പ്രതീക്ഷയോടെ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank.